കർത്താവിനോട് ഒരു കാര്യം ചെയ്തു തരണമെന്ന് പറഞ്ഞാ ആവശ്യപ്പെട്ട കർത്താവ് എന്താ അത്, ഈശോ എന്താ അത് കേൾക്കാത്തെ?
ബൈബിളിൽ
ലാസറിനെ ഈശോ ഉയർപ്പിച്ചല്ലോ, എന്റെ ചാച്ചന്റെ കാര്യത്തിൽ കർത്താവിന് എന്താ അത് ചെയ്യാൻ പറ്റാത്തെ? എന്നിട്ട് ഇപ്പം എല്ലാവരും ഇങ്ങനെ കൂടിയിരിക്കുന്ന സമയത്ത് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഇങ്ങനെ കർത്താവിനെ വിളിച്ച് കാറി കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത് നാണക്കേടാകുമല്ലോ എന്നൊന്നും ഞാൻ അങ്ങനെ ചിന്തിച്ചില്ല.
ഒരു
ഈശോയിൽ ഒരു വിശ്വാസമില്ലാത്ത അവസ്ഥ ഇങ്ങനെ വരുമ്പോൾ ഭയങ്കര പേടി വരും, ഭയങ്കരമായിട്ടുള്ള ഭയം തോന്നും. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുമ്പം ഈശോ ഇല്ലാന്ന് ഓർക്കുമ്പോൾ എനിക്ക് വലിയ പേടിയും ഭയവും ഒക്കെ വരും. അപ്പൊ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ വരുന്നതിന് മുമ്പുണ്ടായിരുന്ന ദുഃഖത്തിന്റെ ഏഴിരട്ടി ആനന്ദം, ഏഴിരട്ടി സന്തോഷം, ഏഴിരട്ടി സ്വാതന്ത്ര്യം, ഏഴിരട്ടി എന്താ പറയാ, അങ്ങനത്തെ ഒരു ഹൃദയം നിറഞ്ഞ ദൈവസ്നേഹത്തിന്റെ അനുഭവമൊക്കെ ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്.
ഈശോ
കർത്താവിന് വേണ്ടി എന്ത് ചെയ്യാനുള്ള ഒരു റെഡിനെസ്സും കർത്താവിന് വേണ്ടി എന്ത് ഉപേക്ഷിക്കാനുള്ള ഒരു മനസ്സും, അങ്ങനത്തെ ദൈവസ്നേഹത്താൽ നിറഞ്ഞ് കർത്താവിന് വേണ്ടി എന്ത് ചെയ്യേണ്ടതെന്നുള്ള ഒരു ഇതായിരുന്നു. സ്നേഹത്തിന്റെ അപ്പസ്തോലനായ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായുടെ ഒന്നാം ലേഖനം 4-ാം അധ്യായം 8-ാം തിരുവചനം. ദൈവം സ്നേഹമാണ്. ദൈവത്തിന്റെ വ്യക്തിത്വത്തിന്റെ കാതലാണ് സ്നേഹം. നമ്മൾ ദൈവസ്നേഹത്തെക്കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ട്. സ്നേഹം എന്ന് പറഞ്ഞാൽ അത് പുണ്യങ്ങളുടെ പുണ്യമാണ്. സ്നേഹം എന്ന് പറഞ്ഞാൽ അത് ഉന്നതമായിട്ടുള്ള വിശുദ്ധിയാണ്. സർഗാത്മക ശക്തിയുടെ ഊർജമാണ് സ്നേഹം. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സ്നേഹത്തെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസർക്ക് എഴുതിയ ഒന്നാം ലേഖനം 13-ാം അധ്യായം മുഴുവനും ഈ ദൈവസ്നേഹത്തെക്കുറിച്ചാണ്, സ്നേഹത്തെക്കുറിച്ചാണ് പറയുന്നത്. അതില് 13-ാം അധ്യായത്തിലെ 7-8 തിരുവചനങ്ങൾ അതെനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതായത് സ്നേഹം സകലതും സഹിക്കുന്നു, സകലതും വിശ്വസിക്കുന്നു, സകലതും പ്രത്യാശിക്കുന്നു, സകലത്തെയും അതിജീവിക്കുന്നു, സ്നേഹം ഒരിക്കലും അവസാനിക്കുന്നില്ല. ദൈവസ്നേഹത്തെക്കുറിച്ച് എന്നിട്ട് ആ തിരുവചനത്തിന്റെ ആ അധ്യായത്തിന്റെ ഏറ്റവും ലാസ്റ്റ് പറയുന്നുണ്ട്, സ്നേഹമാണ് സർവോത്കൃഷ്ടം. ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പത്തായിരിക്കേണ്ടത് ഈ ദൈവസ്നേഹമാണ്. നിങ്ങളെല്ലാവരെയും പോലെ ദൈവസ്നേഹത്തെക്കുറിച്ചുള്ള ചിന്തകൾ എനിക്കും ആദ്യം ലഭിച്ചത് എൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ്. ചെറുതായിരുന്നപ്പം ഇപ്പൊ സ്കൂൾ തുറക്കുന്ന സമയം വരുമ്പം പുതിയ ക്ലാസ്സിലേക്ക് പോകാനായിട്ട് ഇങ്ങനെ നമ്മൾ ഒരുങ്ങിയിരിക്കുന്ന ഒരു ടൈം ഉണ്ടല്ലോ. പുതിയ ബാഗും കുടയും പുസ്തകങ്ങളൊക്കെ മേടിച്ച് പുതുതായിട്ട് പുതിയ ക്ലാസ്സിലേക്ക് പോകാനായിട്ട് ഒരുങ്ങിയിരിക്കുന്ന ടൈം. അപ്പം അതുപോലെ ഞങ്ങളുടെ വീട്ടിലും ഇപ്പം പുസ്തകങ്ങളും നോട്ട് ബുക്കുകളും ഒക്കെ മേടിച്ച് ആഘോഷമായിട്ട് പുറത്തെടുത്ത് വെച്ച് ബ്രൗൺ പേപ്പറൊക്കെ ഇട്ട് പൊതിഞ്ഞ് നെയിം സ്ലിപ്പൊക്കെ ഒട്ടിച്ച് ക്ലിപ്പൊക്കെ അടിച്ച് ഇങ്ങനെ നല്ല കുട്ടപ്പനെ റെഡിയാക്കി തരുന്നത് ഞങ്ങളുടെ അമ്മച്ചിയായിരുന്നു. അപ്പം എൻ്റെ അനിയനും ഞാനും ഞങ്ങൾ രണ്ടുപേരും അപ്പുറം ഇപ്പുറം ഇരുന്ന് അമ്മച്ചിയെ സഹായിക്കുമായിരുന്നു. എന്നിട്ട് അമ്മച്ചി ഞങ്ങളുടെ ബുക്കുകളില് അകത്തും പുറത്തുമായിട്ട് ഞങ്ങളുടെ പേര് എഴുതിത്തരും. എന്നിട്ട് ആ പേരിനോടൊപ്പം തന്നെ അമ്മച്ചി എല്ലാ ബുക്കുകളിലും എഴുതി വെച്ചിരുന്ന ഒരു വചനം ഉണ്ടായിരുന്നു, ദൈവം സ്നേഹമാകുന്നു.
ഞങ്ങളുടെ ഏത് വർഷത്തെ ബുക്ക് എടുത്ത് നോക്കിയാലും അമ്മച്ചി അതിൽ എഴുതി വെച്ചിരിക്കുന്ന ഈ തിരുവചനം കാണാൻ പറ്റും, ദൈവം സ്നേഹമാവുന്നു. വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 13-ാം അധ്യായം 35-ാം തിരുവചനം. ഈശോ പറയുന്നു, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. കർത്താവ് എങ്ങനെയാ നമ്മളെ സ്നേഹിച്ചത്? വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 8-ാം തിരുവചനം, എന്നാൽ നാം പാപികളായിരിക്കെ അവിടുന്ന് നമുക്ക് വേണ്ടി മരിക്കുകയും അങ്ങനെ നമ്മോടുള്ള തന്റെ സ്നേഹം പ്രകടമാക്കുകയും ചെയ്തു. അതുപോലെ തന്നെ വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 16-ാം തിരുവചനം, അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് തന്റെ ഏകജാതനെ നൽകാൻ തക്ക വിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. ഇന്നോളം ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ സ്നേഹപ്രവൃത്തിയാണ് പിതാവായ ദൈവം പുത്രനായ ഈശോയെ നമ്മുടെ എല്ലാവരുടെയും പാപങ്ങൾക്ക് പരിഹാരമായി പീഡ അനുഭവിക്കുന്നതിനും മരിക്കുന്നതിനുമായിട്ട് വിട്ടുതന്നത്. ദൈവസ്നേഹത്തിന്റെ പൂർണ്ണതയാണ് അവിടുത്തെ കുരിശു മരണത്തിലൂടെ വെളിപ്പെട്ടത്. നമ്മുടെ എല്ലാവരുടെയും പാപത്തിന്റെ ശിക്ഷ മുഴുവനും, അതായത് ഇന്നോളം ഈ ലോകത്ത് ജീവിച്ചിട്ടുള്ളവരുടെയും ഇന്ന് ഈ ലോകത്തിൽ ഇപ്പോൾ ജീവിക്കുന്നവരുടെയും ഇനി ജനിക്കാനിരിക്കുന്നവരുടെയും എല്ലാം പാപത്തിന്റെ ശിക്ഷ സ്വന്തം ശരീരത്തിൽ ഏറ്റുവാങ്ങി ഒന്നും പ്രതീക്ഷിക്കാതെയാണ് അവിടുന്ന് നമ്മളെ സ്നേഹിച്ചത്. നമ്മുടെ എല്ലാവരുടെയും കുറവുകളോടും കൂടെ തന്നെയാണ് അവിടുന്ന് നമ്മളെ സ്നേഹിച്ചത്. നമ്മൾ ആരും പെർഫെക്റ്റ് ആയതുകൊണ്ടല്ല, നമ്മുടെ കഴിവുകേടുകളോടും കുറവുകളോടും പാപങ്ങളോടും നമുക്കിപ്പോ എന്തെല്ലാം പ്രോബ്ലങ്ങളുണ്ടോ ആ പ്രോബ്ലങ്ങളോടും കൂടെ ഒക്കെ എല്ലാം കൂടെ തന്നെയാണ് ഈശോ നമ്മളെ സ്നേഹിച്ചത്. ചെറുതായിരുന്നപ്പോ അമ്മച്ചി പറഞ്ഞു തന്നിട്ടുള്ള വേറൊരു കാര്യം കൂടി ഓർക്കുവാണേ. ഇപ്പം ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയാണെന്ന് ചോദിച്ചാ, അതായത് ചാച്ചനെയാണോ അമ്മച്ചിയാണോ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് ചോദിച്ചാൽ ഇങ്ങനെ പറയണം, ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈശോയെ, അത് കഴിഞ്ഞ് ചാച്ചൻ, അത് കഴിഞ്ഞ് അമ്മച്ചി, പിന്നെ എന്റെ അനിയൻ, അങ്ങനെ. അപ്പം ഞങ്ങളോടെന്തോ ഈ ക്വസ്റ്റ്യൻ പലരും ചോദിച്ചിട്ടുണ്ട്. ചോദിച്ചവരോടൊക്കെ പറഞ്ഞിരിക്കുന്നേ ഏറ്റവും കൂടുതൽ ഇഷ്ടം ഈശോയെ എന്നാ. പക്ഷേ 10ാം ക്ലാസ് വരെ ഒന്നും എനിക്ക് കർത്താവിനോട് ഹൃദയത്തിൽ നിന്ന് ആത്മാർത്ഥമായിട്ടുള്ള ഒരു പൊരിഞ്ഞ തീവ്രമായിട്ടുള്ള ഒരു ദൈവസ്നേഹം ഉണ്ടായിരുന്നില്ല. സിസ്റ്റർ ആകുമെന്ന് പോലും ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ലായിരുന്നു. പിന്നെ ചാച്ചനും അമ്മച്ചിയും പള്ളി പോകുന്നോണ്ട് അവരുടെ കൂടെ പള്ളി പോകുന്നു, രാവിലെയും വൈകുന്നേരം ഞങ്ങൾ എഴുന്നേൽപ്പിക്കുന്നതുകൊണ്ടും ഒക്കെ പ്രാർത്ഥിക്കുന്നു, മുട്ടുകുത്തുന്നു, അങ്ങനെയൊക്കെയായിരുന്നു ഞാൻ. പക്ഷെ കർത്താവ് എന്നെ ആഴമായി ആത്മാർത്ഥമായി അളവുകളും പരിധികളും ഒരു കണ്ടീഷനും ഇല്ലാതെ വ്യക്തിപരമായി സ്നേഹിക്കുന്നുണ്ടെന്ന് എനിക്ക് ബോധ്യമായത് യഥാർത്ഥത്തിൽ എൻ്റെ ചാച്ചന്റെ മരണശേഷമാണ്. എനിക്ക് 15 വയസ്സ് പ്രായമുള്ളപ്പം ഒരു ബൈക്ക് ആക്സിഡന്റിലാണ് എൻ്റെ ചാച്ചൻ മരിച്ചത്.
ഒട്ടും പ്രതീക്ഷിക്കാത്ത നേരത്തെ സംഭവിച്ച ഒരു മരണമായതുകൊണ്ട് ജീവിതം തന്നെ ഇങ്ങനെ തകർന്ന് തരിപ്പണമായി പോയി എന്ന് പറയാവുന്ന ഒരു അവസ്ഥയുണ്ടല്ലോ, ഉണ്ടാവുമല്ലോ. ആ ഒരു അവസ്ഥയായിരുന്നു എനിക്കും. ഞങ്ങളുടെ വീട്ടിലിങ്ങനെ ചാച്ചനെ മൊബൈൽ മോർച്ചറിയിൽ കൊണ്ടിങ്ങനെ കിടത്തിയപ്പോ മുഴുവൻ സമയവും ഈശോയെ വിളിച്ചാണ് ഞാൻ ഉറക്കെ കരഞ്ഞത്. കർത്താവിനോട് ഒരു കാര്യം ചെയ്തു തരണമെന്ന് പറഞ്ഞ ആവശ്യപ്പെട്ട കർത്താവ് എന്താ അത്, ഈശോ എന്താ അത് കേൾക്കാത്തെ? ബൈബിളിൽ ലാസറിനെ ഈശോ ഉയർപ്പിച്ചല്ലോ, എന്റെ ചാച്ചന്റെ കാര്യത്തില് കർത്താവിന് എന്താ അത് ചെയ്യാൻ പറ്റാത്തെ? എന്നിട്ട് ഇപ്പം എല്ലാവരും ഇങ്ങനെ കൂടിയിരിക്കുന്ന സമയത്ത് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഇങ്ങനെ കർത്താവിനെ വിളിച്ച് കാറി കരഞ്ഞ് പ്രാർത്ഥിക്കുന്നത് നാണക്കേടാകുമല്ലോ എന്നൊന്നും ഞാൻ അന്ന് ചിന്തിച്ചില്ല. എങ്ങനെയും ഈശോയോട് പറഞ്ഞ് എന്റെ ചാച്ചനെ തിരിച്ചു മേടിക്കണമെന്ന ഒറ്റ ചിന്തയെ എനിക്ക് ഉണ്ടായിരുന്നുള്ളൂ. ചാച്ചൻ മരിച്ചിട്ട് ഒരു 3 ദിവസം കഴിഞ്ഞിട്ടാണ് ചാച്ചനെ അടക്കിയത്. അപ്പം വളരെ ഇന്റൻസീവ് ആയിട്ട് കർത്താവിനോട് പ്രാർത്ഥിച്ച, കരഞ്ഞു പ്രാർത്ഥിച്ച, വളരെ ഇന്റൻസീവ് ആയിട്ട് കർത്താവിനോട് സംസാരിച്ച, ഒരു ഇടതടവില്ലാതെ പരാതി പറഞ്ഞ ദിവസങ്ങളായിരുന്നു അത്. എന്നിട്ട് ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ, നിനക്ക് എന്നോട് ഇഷ്ടമുണ്ടെങ്കിൽ, നീ ഇന്നും ജീവിക്കുന്നവനാണെങ്കിൽ എന്റെ അടുത്ത് വരണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിച്ച് പ്രാർത്ഥിച്ച ദിവസങ്ങളായിരുന്നു അത്. എത്രയൊക്കെ പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടും ഈശോയുടെ ഭാഗത്തുനിന്ന് ഒരു ഇതും ഇല്ലാതായപ്പം എനിക്ക് ഏറ്റവും ആദ്യം തോന്നിയ ഫീലിംഗ് എന്താന്ന് വെച്ചാൽ കർത്താവിനോട് കടുത്ത ദേഷ്യമായിരുന്നു. ദേഷ്യവും വിഷമവും നിരാശയും ഒക്കെ കൊണ്ട് ഒരു വിശ്വാസം ഇല്ലാത്തൊരു അവസ്ഥ വന്നു. ഈശോയിൽ ഒരു വിശ്വാസം ഇല്ലാത്ത അവസ്ഥ ഇങ്ങനെ വരുമ്പോൾ ഭയങ്കര പേടി വരും, ഭയങ്കരമായിട്ടുള്ള ഭയം തോന്നും. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരുമ്പം ഈശോ ഇല്ലാന്ന് ഓർക്കുമ്പോ എനിക്ക് വലിയ പേടിയും ഭയവും ഒക്കെ വരും. അപ്പൊ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ എന്റെ ചാച്ചനെ ഓർക്കും. ചാച്ചൻ ഉണ്ടായിരുന്നപ്പം ഭയങ്കര ധൈര്യമായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഓർക്കും, ഏയ് ചാച്ചൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഈശോ ഉണ്ടെന്ന്, ചാച്ചൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ചാച്ചന് ഈശോയെ ഭയങ്കര വിശ്വാസമായിരുന്നല്ലോ. പിന്നെ ചാച്ചൻ എപ്പോഴും പറയാറുണ്ട് കർത്താവാ നമ്മളെ നോക്കുന്നെന്ന് ഇടയ്ക്കിടയ്ക്ക് പറയാറുണ്ടല്ലോ. അല്ല ഈശോ ഉണ്ട്, ഈശോ ഉണ്ട്, ഈശോ ഉണ്ട്, എനിക്കത് തോന്നുന്ന കർത്താവുണ്ട് കർത്താവുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ തന്നെ എന്നെ തന്നെ ഇങ്ങനെ ധൈര്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. അപ്പൊ പെട്ടെന്ന് തന്നെ വേറൊരു ചിന്ത കയറി വരും, ഇത്രയെല്ലാം പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് കേൾക്കാത്തൊരു ദൈവമാണെങ്കിൽ ആ ദൈവം ഉണ്ടായിട്ട് എനിക്കിപ്പോ എന്താ കാര്യം, അങ്ങനെയുള്ളൊരു ചിന്ത വരും. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ സംശയവും വിഷമവും ദുഃഖവും ഒക്കെ ആയിട്ട് ഞാനിങ്ങനെ പോയി. കുറേ നാള് പള്ളി പോകാതിരുന്നു, കുറേ നാള് പ്രാർത്ഥിക്കാതിരുന്നു. അങ്ങനെ ഒരു പ്രത്യേക അവസ്ഥയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം കുറെ നാളുകൾക്ക് ശേഷം എനിക്ക് വീണ്ടും ഇങ്ങനെ എന്ത് ചൊല്ലി പ്രാർത്ഥിക്കണം. ഞാൻ ആൾറെഡി ചെറുതായിരുന്നപ്പോ ചെല്ലുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ശക്തമായിട്ടുള്ള പ്രേരണ മനസ്സിൽ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വരുവാണേ. അതിനിടയ്ക്ക് അമ്മച്ചി എനിക്ക് വേണ്ടി പോയി പ്രാർത്ഥിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പലരുടെ പ്രാർത്ഥനയുടെ ഫലമാണ്. എന്താണേലും എനിക്ക് ശക്തമായിട്ട്, അതെനിക്ക് പിന്നീടാണ് മനസ്സിലായത്, ശക്തമായിട്ട് വീണ്ടും വീണ്ടും കർത്താവിൻ്റെ അടുത്ത് japamala ചൊല്ലണം, japamala ചൊല്ലി പ്രാർത്ഥിക്കണം എന്നുള്ള ആ ചിന്ത വന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് japamala ചൊല്ലാനായിട്ട് ആരംഭിച്ചു. മാതാവിനോട് ഇനി പറഞ്ഞാൽ മാതാവ് കേൾക്കുമെന്ന് നോക്കട്ടെ എന്നോർത്ത്.
അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ മുട്ടുകുത്തി കൈവിരിച്ച് കരഞ്ഞ് ഒരുപാട് ദിവസങ്ങളിൽ ഇങ്ങനെ japamala ചൊല്ലി പ്രാർത്ഥിച്ചു. അങ്ങനെ അവസാനം ഒരു ദിവസം ജെറുസലേം ധ്യാന കേന്ദ്രത്തില് ധ്യാനിക്കാനായിട്ടുള്ള ഒരു അവസരം കിട്ടി. ധ്യാനത്തിൽ പങ്കെടുത്തുകൊണ്ടിരുന്നപ്പം വിശുദ്ധ കുമ്പസാരത്തിന് ശേഷം ധ്യാനം അവസാനിക്കുന്നതിന്റെ തലേദിവസം ഉള്ള വിശുദ്ധ കുർബാനയുടെ ഇടയ്ക്ക് സ്തുതിപ്പിന്റെ സമയത്ത് കർത്താവിനെ വ്യക്തിപരമായിട്ട് യാതൊരു അളവുകളും പരിധികളും ഇല്ലാതെ അവിടെ തന്നെ അൺകണ്ടീഷണൽ ആയിട്ട് സ്നേഹിക്കുന്നുണ്ടെന്നുള്ള ഒരു ആഴമായിട്ടുള്ള ജീവിക്കുന്ന സാന്നിധ്യ സ്നേഹ അനുഭവം നൽകി അവിടെ തന്നെ ആശ്വസിപ്പിച്ചു. എൻ്റെ ഹൃദയത്തിൽ എനിക്ക് അനുഭവപ്പെട്ടിരുന്ന അസ്വസ്ഥതകള്, വേദനകള്, ദുഃഖങ്ങള്, പ്രശ്നങ്ങള്, നിരാശയുടെ അനുഭവങ്ങളെല്ലാം കർത്താവ് അങ്ങോട്ട് എടുത്തു മാറ്റി. അങ്ങനത്തെ ഒരു ഫീലിംഗ് ആയിരുന്നു. ഈശോ വരുന്നതിന് മുമ്പുണ്ടായിരുന്ന ദുഃഖത്തിന്റെ ഏഴിരട്ടി ആനന്ദം, ഏഴിരട്ടി സന്തോഷം, ഏഴിരട്ടി സ്വാതന്ത്ര്യം, ഏഴിരട്ടി എന്താ പറയാ, അങ്ങനത്തെ ഒരു ഹൃദയം നിറഞ്ഞ ദൈവസ്നേഹത്തിന്റെ അനുഭവമൊക്കെ ആയിരുന്നു എനിക്കുണ്ടായിരുന്നത്. കർത്താവിന് വേണ്ടി എന്ത് ചെയ്യാനുള്ള ഒരു റെഡിനെസ്സും കർത്താവിന് വേണ്ടി എന്ത് ഉപേക്ഷിക്കാനുള്ള ഒരു മനസ്സും അങ്ങനത്തെ ദൈവസ്നേഹത്താൽ നിറഞ്ഞ് കർത്താവിന് വേണ്ടി എന്താ ചെയ്യേണ്ടതെന്നുള്ള ഒരു ഇതായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവസാനം കർത്താവിനോ ഇതിനു മാത്രം എന്നെ ഇത്രമാത്രം എന്നെ സ്നേഹിക്കുന്നു, ഞാൻ ചിന്തിക്കാത്ത രീതിയിലുള്ള ഒരു സ്നേഹമായിരുന്നു ആ ഒരു അനുഭവം. അപ്പൊ ഇത്രമാത്രം എന്നെ സ്നേഹിക്കുന്ന ദൈവത്തിന്, ഇത്രമാത്രം എന്നെ കരുതുന്ന ദൈവത്തിന്, ഇത്രമാത്രം എന്നെ പരിപാലിക്കുന്ന ദൈവത്തിന് എങ്ങനെ എനിക്ക് എന്റെ സ്നേഹം തിരിച്ച് പ്രകടിപ്പിക്കാം, എങ്ങനെ എനിക്ക് എന്റെ നന്ദി തിരിച്ച് അവിടുത്തോട് പ്രദർശിപ്പിക്കാം എന്ന് നോക്കിയപ്പം എന്റെ ജീവിതം തന്നെ പൂർണ്ണമായിട്ട് ഈശോയ്ക്ക് സമർപ്പിക്കുക എന്നതിനേക്കാൾ ഉപരി ഒരു സ്നേഹപ്രവൃത്തി, ഒരു നന്ദി പ്രവൃത്തി എനിക്കറിയില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് എന്തെല്ലാം ചെയ്യണമെന്ന് എനിക്ക് യാതൊരു പിടിപാടും ഇല്ലായിരുന്നു. പക്ഷെ കർത്താവ് തന്നെ എല്ലാം കറക്റ്റ് സമയത്ത് കറക്റ്റ് വ്യക്തികളിലൂടെ എല്ലാം ക്രമീകരിച്ചു തന്നു. എനിക്ക് പറയാനുള്ളത്, കർത്താവിന് നമ്മോടുള്ള വ്യക്തിപരമായിട്ടുള്ള സ്നേഹത്തിൽ എനിക്ക് വിശ്വാസമുണ്ടോ? ജെറേമിയയുടെ പുസ്തകം 31-ാം അധ്യായം 3-ാം തിരുവചനം, എനിക്ക് നിന്നോടുള്ള സ്നേഹം അനന്തമാണ്, നിന്നോടുള്ള വിശ്വസ്തത അചഞ്ചലവും. കർത്താവ് നമ്മുടെ എല്ലാവരുടെയും കൂടെ, എൻ്റെ കൂടെ ഒരു എൻ്റെ ജീവശ്വാസം പോലെ കർത്താവ് എൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ടോ? ആരെല്ലാം മറന്നാലും, ആരെല്ലാം ഉപേക്ഷിച്ചാലും, ആരെല്ലാം എന്നെ തള്ളിക്കളഞ്ഞാലും, ആരെല്ലാം എന്നെ വിലയില്ലാത്തവളായിട്ട് കണ്ടാലും എന്നെ വിലയുള്ളവനായി കാണുന്ന ഒരു ദൈവമുണ്ട്. കർത്താവിനെ ഹൃദയം തകർന്ന് വിളിച്ചു കഴിഞ്ഞാൽ കർത്താവ് കേൾക്കില്ല എന്ന് കരുതുന്നുണ്ടോ? അതായത് യെശയ്യാ 58-ാം അധ്യായം 9-ാം തിരുവചനം, നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് ഉത്തരമരുളും, നീ നിലവിളിക്കുമ്പോൾ ഇതാ ഞാൻ എന്ന് അവിടുന്ന് മറുപടി തരും.
പിന്നെ കർത്താവ് ഞാൻ സഹിക്കുന്നതും തകർക്കപ്പെടുന്നതും ഇങ്ങനെ വേദനിക്കുന്നതും ഇങ്ങനെ ഞാൻ കിടന്ന് പ്രാർത്ഥിക്കുന്നതൊന്നും കാണുന്നില്ല എന്ന് കർത്താവ് കാണുന്നില്ല എന്ന് കരുതുന്നുണ്ടോ? സങ്കീർത്തനം 34-ാം അധ്യായം 18-ാം തിരുവചനം, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. പിന്നെ ഈശോ നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അടുത്തേക്ക് വരില്ല എന്ന് കരുതുന്നുണ്ടോ? ജോൺ 14-ാം അധ്യായം 18-ാം തിരുവചനത്തിൽ ഇപ്രകാരം പറയുന്നു, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 37-ാം തിരുവചനം, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല, ദൈവത്തിന് ഒന്നും അസാധ്യമല്ല എന്ന തിരുവചനത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? ഈ തിരുവചനത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഇതും വിശ്വസിച്ചോ. ഹൃദയം തുറന്ന് പൂർണ്ണ ഹൃദയത്തോടെ അവിടുന്ന് മാത്രം ആശ്രയിച്ച് കർത്താവിനെ വിളിച്ചപേക്ഷിച്ചാൽ ആ നിമിഷം സ്വർഗം വിട്ട് നമ്മുടെ അടുത്തെത്തും ഈശോ. ആ നിമിഷം സ്വർഗം വിട്ട് നമ്മുടെ അടുത്ത് ഇറങ്ങി വരും ഈശോ. ഇങ്ങനെ വിളിക്കുന്ന ആ നിമിഷത്തിൽ തന്നെ അവിടുന്ന് നമ്മുടെ അടുത്ത് എത്തിയിരിക്കും. 100% ഉറപ്പോടെ എനിക്ക് പറയാൻ സാധിക്കും, പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ മനസ്സോടെ, സർവശക്തിയോടെ ആര് വിളിച്ചപേക്ഷിച്ചാലും ഈശോ അവരുടെ അടുത്ത് വന്നിരിക്കും. നമ്മുടെ ഈശോ മുറുകെ പിടിച്ച് ആശ്വസിപ്പിക്കും. നമ്മുടെ വേദനകളും ദുഃഖങ്ങളും പ്രയാസങ്ങളും എല്ലാം അവിടുന്ന് എടുത്തു മാറ്റും. എനിക്ക് അനുഭവമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ നമ്മളിപ്പോ ധ്യാനം കൂടിയിരിക്കുന്നവരിൽ തന്നെ ഒരുപാട് പേര് ശാരീരികവും മാനസികവുമായിട്ടുള്ള വേദനകൾ അനുഭവിക്കുന്നവരുണ്ടാകാം, തീരാ മാറാ രോഗങ്ങളുള്ളവരുണ്ടാകാം. ഇതെല്ലാം ഒറ്റയടിക്ക് ഇങ്ങനെ മാഞ്ഞു പോകും, ഇല്ലാതാകും, അങ്ങനെയൊന്നുമല്ല പറയുന്നേ. അതായത് നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ മല പോലുള്ള പ്രശ്നങ്ങള് ഇങ്ങനെ നിലനിൽക്കുമ്പോൾ തന്നെ ഇതെല്ലാം ഒരു വിഷയമല്ലാത്തതുപോലെ തോന്നും. അതായത് കർത്താവിന് എന്നോടുള്ള സ്നേഹത്തെക്കുറിച്ചുള്ള ചിന്തകൾ എൻ്റെ മനസ്സിൽ വന്നിങ്ങനെ നിറയുന്നത് മൂലം എൻ്റെ ചിന്തയും മനസ്സും ഹൃദയവും ഒക്കെ കർത്താവിനോടുള്ള സ്നേഹം കൊണ്ട് ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നത് മൂലം പിന്നെ എന്ത് വന്നാലും അതിനൊന്നും അവിടെ ഒരു സ്ഥാനം ഉണ്ടാവില്ല. അതൊന്നും നമ്മളെ ബാധിക്കില്ല. എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്, കർത്താവ് നമ്മളെ സ്നേഹിച്ചാലുണ്ടല്ലോ അത് സ്നേഹിച്ചതാ. പിന്നെ കർത്താവിന്റെ സ്നേഹാനുഭവം കിട്ടിയാലുണ്ടല്ലോ അത് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ മരണം വരെ മായാതെ ഉയർന്നു നിൽക്കും. കാരണം കർത്താവിന്റെ സ്നേഹം എന്ന് പറയുന്നത് അത് പൂർണ്ണമാണ്, നിസ്വാർത്ഥമായ, നിഷ്കളങ്കമായ, ആത്മാർത്ഥമായ, യാതൊരു പരിധികളും വ്യവസ്ഥകളും ഒന്നുമില്ലാത്ത, അതിഭയങ്കരമായിട്ടുള്ള നമുക്കൊന്നും ചിന്തിക്കാൻ സാധിക്കാത്ത ലെവലിലുള്ള ഒരു സ്നേഹമാണ് കർത്താവിന്റെ സ്നേഹം. ദൈവത്തെ ഭ്രാന്ത് പിടിച്ചവരെ പോലെ സ്നേഹിച്ചിട്ടുള്ള വിശുദ്ധാത്മാക്കളെ കുറിച്ച് കേട്ടിട്ടില്ലേ? എന്തുകൊണ്ടായിരിക്കാം അവർക്ക് എന്ത് ത്യാഗങ്ങൾ ഏറ്റെടുക്കാനും എന്തും കർത്താവിനുള്ള സ്നേഹത്തെ പ്രതി സഹിക്കാനും സാധിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഞാൻ ചിന്തിക്കുന്നത് തീർച്ചയായിട്ടും അത് അവർക്ക് ഓരോരുത്തർക്കും ഇങ്ങനെയുള്ള ഒരു ബോധ്യം ഉണ്ടായിരുന്നു, കർത്താവ് എന്നെ വ്യക്തിപരമായിട്ട് സ്നേഹിക്കുന്നുണ്ട്, കർത്താവിനാൽ സ്നേഹിക്കപ്പെടുന്നവനാണ് അല്ലെങ്കിൽ കർത്താവിനാൽ സ്നേഹിക്കപ്പെടുന്നവളാണ് എന്നുള്ള ഉറച്ച ഉത്ബോധ്യം ഉണ്ടായിരുന്നുകൊണ്ടാണ് തീർച്ചയായിട്ടും അവർക്ക് എന്തും കർത്താവിന് വേണ്ടി ഏറ്റെടുക്കാൻ സാധിച്ചതും അതേസമയം കർത്താവിനെ അവർക്ക് പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിക്കാൻ സാധിച്ചതും. ഒരു വചനമുണ്ടല്ലോ, എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ കൽപ്പനകൾ പാലിക്കും. ഈ തിരുവചനം കാണുമ്പോൾ ഞാൻ ഓർക്കുന്ന ഒരു വിശുദ്ധനാണ് വിശുദ്ധ ഫ്രാൻസിസ് അസീസി. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ പോലെ തിരുവചനം ജീവിച്ച ഏതെങ്കിലും വിശുദ്ധൻ ഉണ്ടാകുമോ? വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ ജീവിതത്തിൽ ഞാൻ വായിച്ചൊരു കാര്യമാണ്. ഏറ്റവും ലാസ്റ്റ് ഇങ്ങനെ വിശുദ്ധ ഫ്രാൻസിസ് ഇങ്ങനെ മരണക്കിടക്കെ കിടക്കുവാണ്, രോഗാവശനായി ദരിദ്രനായി ഇങ്ങനെ കിടക്കുവാണ്. വളരെ കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ തറയില് നിലത്ത് നഗ്നനായിട്ട് മരണം പ്രതീക്ഷിച്ചിങ്ങനെ കിടക്കുവാണ്. വിശുദ്ധ ഫ്രാൻസിസിനെ കുറിച്ച് നമുക്കറിയാം. വിശുദ്ധ ഫ്രാൻസിസ് അസീസി എന്ന് പറഞ്ഞാൽ വളരെ ധനാഢ്യനായ ഒരു വ്യാപാരിയുടെ മകനായിരുന്നു. കർത്താവിന്റെ സ്നേഹം ഉള്ളിൽ വന്ന് നിറഞ്ഞു കഴിഞ്ഞപ്പം പിന്നെ ഈ ലോകത്തിലുള്ള സമ്പത്തും സ്ഥാനമാനങ്ങളും എല്ലാം വിലയില്ലാത്തതായിട്ട് ഫ്രാൻസിസ് അസീസിക്ക് അനുഭവപ്പെട്ടു. പിന്നെ കർത്താവിനോടുള്ള സ്നേഹത്തെ പ്രതി സർവ്വതും ഉപേക്ഷിച്ച് സ്വർഗീയ പിതാവിൽ മാത്രം ആശ്രയിച്ച് സ്വർഗീയ പിതാവിനെ സ്വന്തം അപ്പനായിട്ട് സ്വീകരിച്ച് ദരിദ്രനായ ഈശോയുടെ അനുരൂപപ്പെടുന്നതിനായിട്ട് ദാരിദ്ര്യത്തെ മണവാട്ടി എന്ന പോലെ സ്വീകരിച്ച് ദാരിദ്ര്യത്തെ സ്നേഹിച്ച് ദാരിദ്ര്യം ജീവിക്കുന്നതിൽ ആനന്ദിച്ച് ജീവിച്ച ഒരു വിശുദ്ധനാണ് വിശുദ്ധ ഫ്രാൻസിസ് അസീസി. അപ്പം ദാരിദ്ര്യത്തിന്റെ ഏറ്റവും അങ്ങേയറ്റത്ത് ഇങ്ങനെ മരണം പ്രതീക്ഷിച്ച് ഇങ്ങനെ സ്നേഹത്തോടെ ദൈവസ്നേഹം നിറഞ്ഞിങ്ങനെ കിടക്കുവാണ്. അപ്പം ആ സമയത്ത് ഫ്രാൻസിസിന്റെ സഹോദരങ്ങൾ കൂടെ ഉണ്ടായിരുന്നു. സഹോദരന്മാര് വിശുദ്ധ ഫ്രാൻസിസ് അസീസി അവസാനമായിട്ട് ഞങ്ങളോട് എന്തെങ്കിലും പറയണമെന്ന് ആവശ്യപ്പെട്ടു. വിശുദ്ധ ഫ്രാൻസിസ് അസീസി പറഞ്ഞു, സഹോദരരെ, നമ്മൾ ഇന്നോളം ഒന്നും ചെയ്തിട്ടില്ല, ഒരിക്കൽ കൂടി നമുക്കെല്ലാം ആരംഭിക്കാം എന്ന്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ സംബന്ധിച്ചിടത്തോളം ജീവിതകാലം മുഴുവനും ഒരു ഉന്മാദിയെ പോലെ ദൈവസ്നേഹത്തെ പ്രതി അലഞ്ഞ ഒരു വ്യക്തിയാണ്. ദൈവത്തിന്റെ സ്നേഹം ഉള്ളിൽ വന്ന് നിറഞ്ഞു കഴിഞ്ഞപ്പം ദൈവം സ്നേഹിക്കപ്പെടുന്നില്ല, അതായത് സ്നേഹം സ്നേഹിക്കപ്പെടുന്നില്ല എന്ന് പറഞ്ഞ് വനവനാന്തരങ്ങളിലൂടെ ഉറക്കെ കരഞ്ഞുകൊണ്ട് നടന്നിരുന്ന ഒരു വ്യക്തിയാണ്. ദൈവസ്നേഹത്തെ പ്രതി ഉൽക്ക പോലെ കത്തി എരിഞ്ഞ് ഇല്ലാതായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ആ വ്യക്തി പറയുവാണ് തന്റെ മരണക്കിടക്കയിൽ വെച്ച്, സഹോദരരെ, നമ്മൾ ഇന്നോളം ഒന്നും ചെയ്തിട്ടില്ല, നമുക്കിനിയും ആരംഭിക്കാമെന്ന്. വിശുദ്ധ ഫ്രാൻസിസ് അസീസി തന്റെ മരണക്കിടക്കയിൽ വെച്ചാണല്ലോ അത് പറഞ്ഞത്. അപ്പം നമുക്കൊരു കുറച്ചുകൂടി സമയമുണ്ടെന്ന് നമുക്ക് ഓർക്കാലോ. ഇങ്ങനെ നമുക്ക് ഓർത്താലോ, നമുക്ക് ഇന്നു മുതൽ പുതുതായിട്ട് ഈശോയെ സ്നേഹിക്കാനായിട്ട് ഒരു തീരുമാനം എടുത്താലോ. നിത്യതയോട് തുലനം ചെയ്യുമ്പം ഈശോയെ സ്നേഹിക്കാനും ഈശോയ്ക്ക് വേണ്ടി സാക്ഷ്യം വഹിക്കാനും കർത്താവിന് വേണ്ടി ആത്മാക്കളെ നേടാനൊക്കെ ആയിട്ട് നമുക്ക് ഈ ഭൂമിയിൽ വളരെ തുച്ഛമായിട്ടുള്ള സമയമുള്ളൂ. നമുക്കൊട്ടും സമയമില്ലെന്ന് ഓർക്കണം. നമുക്കൊട്ടും സമയമില്ല. അതുകൊണ്ട് നമ്മൾ ശക്തമായിട്ട് കൂടുതൽ തീക്ഷ്ണതയോടെ പുതുതായിട്ട് ഈശോയെ സ്നേഹിക്കാനുള്ള ഒരു തീരുമാനം നമുക്ക് ഇന്ന് മുതൽ എടുക്കാം. നിയമാവർത്തന പുസ്തകം 6-ാം അധ്യായം 4-5 തിരുവചനങ്ങളിൽ ഇങ്ങനെ പറയുന്നു: ഇസ്രായേലെ കേൾക്കുക, നമ്മുടെ ദൈവമായ കർത്താവാണ് ഏക കർത്താവ്. നിങ്ങളുടെ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ മനസ്സോടും സർവശക്തിയോടും കൂടെ സ്നേഹിക്കണം. കർത്താവ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഒരു പൂർണ്ണതയുള്ള ഒരു സ്നേഹമാണ്. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ആത്മാർത്ഥമായിട്ട് ചങ്കിൽ നിന്ന്, ഇപ്പം ഏത് പ്രശ്നങ്ങൾക്കിടയിലും ഏത് പ്രതിസന്ധികൾക്കിടയിലും ഇപ്പം ഭൂമികളൊക്കെ ഉണ്ടായ പോലും അതിന്റെ ഇടയ്ക്ക് നിന്ന് കർത്താവിനെ ഞാൻ എന്റെ ചങ്കിൽ നിന്ന് സ്നേഹിക്കുന്നുണ്ടെന്ന് എല്ലാവരുടെയും മുമ്പാകെ ഉറക്കെ പറയാൻ ചങ്കുറപ്പുള്ള ധൈര്യമുള്ള എത്ര പേരുണ്ടാകും ഇന്ന് ഈ ലോകത്തില്? മറ്റുള്ളവരുടെ മുമ്പിൽ കർത്താവിന് വേണ്ടി സാക്ഷ്യം വഹിക്കാനും എന്തെല്ലാം പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടെങ്കിലും അതിന്റെ ഇടയ്ക്ക് നിന്ന് കർത്താവിനെ സാക്ഷ്യം വഹിക്കാനും ഒക്കെ ഉണ്ടാകണമെങ്കിലും വേണം നമുക്ക് ധൈര്യം, അല്ലെ? അതിനു വേണ്ടിയിട്ടുള്ള ഒരു തീക്ഷ്ണതയ്ക്കും കൃപയ്ക്കും വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. യഥാർത്ഥത്തിൽ കർത്താവിനോടുള്ള ഒരു ഇന്റിമേറ്റ് യൂണിയൻ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കർത്താവിനോടുള്ള സ്നേഹം ശക്തമാകും. പിന്നെന്താ പറയാ, കളി മാറും. ആരിനെയും എന്തിനേയും അതിശയിപ്പിക്കാൻ തക്കവിധം അത് അസാധ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അത് സാധ്യമാക്കും. കർത്താവിനോടുള്ള സ്നേഹം ഉള്ളിൽ കയറി കഴിഞ്ഞാൽ പിന്നെ എല്ലാം മറക്കും. കർത്താവിന് വേണ്ടി ജീവിക്കണം, ഈശോയ്ക്ക് വേണ്ടി ആത്മാക്കളെ നേടണം എന്നതിൽ കവിഞ്ഞൊരു വേറൊരു ലക്ഷ്യമോ വേറൊന്നും അതിൽ ഉണ്ടാകാനായിട്ട് യഥാർത്ഥ സ്നേഹമാണെങ്കിൽ അതിന് ഇടയാകില്ല. ദൈവസ്നേഹത്തെക്കുറിച്ച് ധ്യാനിക്കുന്ന ഈ ദിവസം എനിക്ക് വളരെ പ്രധാനമായിട്ടും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന എന്താണെന്ന് ചോദിച്ചാൽ, നമ്മളെ എല്ലാവരെയും കർത്താവ് വ്യക്തിപരമായിട്ട് സ്നേഹിക്കുന്നുണ്ടെന്നുള്ള ആ സ്നേഹാനുഭവം നമുക്ക് കിട്ടുന്നതിനായിട്ടാണ് നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെയാവുമ്പം എന്റെ സർവശക്തൻ, നന്മ മാത്രം ചെയ്യുന്നവൻ, എല്ലാ നന്മയ്ക്കായി മാറ്റുന്നവൻ, എന്നെ കാണുന്നവൻ, എന്നെ കേൾക്കുന്നവൻ, എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ചവൻ, ഇന്നും തന്റെ ജീവനേക്കാൾ ഉപരി എന്നെ സ്നേഹിക്കുന്നവൻ, ഇന്നും എന്നെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നവൻ ഇപ്പോഴും എന്റെ കൂടെ ഉണ്ടെന്നുള്ള ആഴമായിട്ടുള്ള ഉറച്ച ഒരു ഉറപ്പ് കിട്ടും. ആ ഉറപ്പ് കിട്ടിക്കഴിഞ്ഞാലുണ്ടല്ലോ, ഈശോയിൽ നിന്ന് എന്നെയോ എന്നിൽ നിന്ന് ഈശോയെയോ അകറ്റാനാകാത്ത വിധം അത് അത്ര ശക്തമായിട്ട് തരും. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 35-ാം തിരുവചനം. ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു, നിന്നെ പ്രതി ഞങ്ങൾ ദിവസം മുഴുവൻ വധിക്കപ്പെടുന്നു, കൊലയ്ക്കുള്ള ആടുകളെ പോലെ കരുതപ്പെടുകയും ചെയ്യുന്നു. നമ്മെ സ്നേഹിച്ചവൻ മുഖാന്തരം ഇവയിലെല്ലാം നാം പൂർണ്ണ വിജയം വരിക്കുന്നു. എന്തെന്നാൽ മരണത്തിനോ ജീവനോ ദൂതന്മാർക്കോ അധികാരങ്ങൾക്കോ ഇക്കാലത്തുള്ളവയ്ക്കോ വരാനിരിക്കുന്നവയ്ക്കോ ശക്തികൾക്കോ ഉയരത്തിനോ ആഴത്തിനോ മറ്റേതെങ്കിലും സൃഷ്ടിക്കോ കർത്താവിനോടുള്ള സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപെടുത്താൻ കഴിയുകയില്ലെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഇങ്ങനെയുള്ള ആഴമായിട്ടുള്ള ഒരു സ്നേഹാനുഭവത്തിന്റെ ഉറപ്പ് കിട്ടുന്നതിനായിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ദൈവസ്നേഹത്തെക്കുറിച്ച് ദൈവത്തിന്റെ സ്നേഹാനുഭവത്തിൽ കൂടുതൽ ആഴപ്പെടുന്നതിനായിട്ട് ഞാൻ ചെയ്തിട്ടുള്ളതും അതേസമയം എനിക്ക് അനുഭവമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചാണ് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്. ദൈവസ്നേഹാനുഭവത്തിൽ കൂടുതൽ വളരുന്നതിനായിട്ട് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കും എന്നുള്ളത്. ഒന്നാമതായിട്ട് കർത്താവിന്റെ സ്നേഹത്തിന് വേണ്ടിയിട്ട്, ഈശോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ തീവ്രമായിട്ട് ആഗ്രഹിക്കണം, തീവ്രമായിട്ട് ദാഹിക്കണം. രണ്ടാമതായിട്ട് വചനം കൂടുതൽ കൂടുതൽ അറിഞ്ഞ് വചനത്തിലൂടെ ഈശോയെ കൂടുതലായിട്ട് അറിയണം. വചനം ധ്യാനിച്ചും പഠിച്ചും ജീവിച്ചും ഒക്കെ വചനത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങി ഈശോയെ സ്നേഹിക്കണം. ഇങ്ങനെ ഓർത്താൽ മതി, സ്നേഹം എന്ന് പറഞ്ഞാൽ ഈശോ, അതായത് സ്നേഹം സമം ഈശോ സമം വചനം. അപ്പം വചനത്തിൽ എന്തുമാത്രം നിറയുന്നോ അത്രമാത്രം നമ്മള് ദൈവസ്നേഹത്തിലും നിറയും. മൂന്നാമതായിട്ട് ദൈവസ്നേഹത്തിന്റെ അനുഭവം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ദൈവസ്നേഹത്തിന് വേണ്ടി നമ്മൾ നിരന്തരം പ്രാർത്ഥിക്കണം. അതായത് ഇപ്പൊ ഞാൻ എങ്ങനെയാ പറയുന്നത്, കർത്താവെ ഇപ്പൊ എന്നെ സ്നേഹിക്കുന്ന പോലെ സ്നേഹിച്ച പോലെ എന്നെ കുറച്ചുകൂടി കൂട്ടി സ്നേഹിക്കണേ, അല്ലെങ്കിൽ എനിക്കത് ശരിക്കും അനുഭവം ആവുന്നത് പോലെ നീ എന്നെ സ്നേഹിക്കണേ, അല്ലെങ്കിൽ എല്ലാവരെയും സ്നേഹിക്കുന്നത് പോലെ സ്നേഹിച്ച പോരെ എന്നെ കുറച്ച് കൂടുതൽ സ്നേഹിക്കണേ, അങ്ങനെയൊക്കെ പറഞ്ഞ് ഈശോയുടെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സ്നേഹം കൂട്ടുന്നതിനൊക്കെ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. നാലാമതായിട്ട് നമ്മുടെ ഹൃദയത്തെ പൂർണ്ണമായിട്ടും കർത്താവിനെ സമർപ്പിക്കണം. അതായത് സ്നേഹത്തിന് നിരക്കാത്തതെല്ലാം ഹൃദയത്തിൽ നിന്ന് മാറ്റിക്കളയണം, വിശുദ്ധിക്ക് നിരക്കാത്തതെല്ലാം ഹൃദയത്തിൽ നിന്ന് മാറ്റിക്കളയണം. അങ്ങനെ. പിന്നെ അഞ്ചാമതായിട്ട് കർത്താവിനെ കുറിച്ച് പറയാൻ ലഭിക്കുന്ന എല്ലാ അവസരങ്ങളും വിനിയോഗിക്കണം. അതായത് നമുക്ക് എന്തുമാത്രം ഈശോയെ മറ്റുള്ളവർക്ക് കൊടുക്കാൻ പറ്റുമോ അതെല്ലാം പരമാവധി ഉപയോഗിക്കണം. ഈശോയെ മറ്റുള്ളവർക്കായിട്ട് പരിചയപ്പെടുത്തുന്നതിൽ നിന്ന് നമ്മൾ ഒരിക്കലും പിന്മാറരുത്. ആറാമതായിട്ട് ഇപ്പം നമ്മളെല്ലാം അശുദ്ധരായിട്ടുള്ള മനുഷ്യരാണല്ലോ, നമ്മളെല്ലാം ബലഹീനരായിട്ടുള്ളവരാ. അപ്പം നമ്മുടെ കുറവുകൾ മൂലം നമ്മൾ ചിലപ്പം പാപം ചെയ്ത് അവിടുത്തെ സ്നേഹത്തിൽ നിന്ന് അകന്നു പോയി എന്ന് എപ്പം മനസ്സിലാകുന്നോ ആ നിമിഷത്തിൽ തന്നെ അനുദപിച്ച് വീണ്ടും കുമ്പസാരത്തിലൂടെ കർത്താവിന്റെ സ്നേഹത്തിലേക്ക് കടന്നു വരുന്നതിനായിട്ട് നമ്മൾ പരിശ്രമിക്കണം. പിന്നെ ഏഴാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, സ്നേഹത്തിന് ജന്മം നൽകിയ, അതായത് നമ്മുടെ ഈശോ എന്ന് പറഞ്ഞാൽ സ്നേഹം എന്ന് പറഞ്ഞാണ് ഈശോ. അപ്പൊ ഈശോയ്ക്ക് ജന്മം നൽകിയ പരിശുദ്ധ അമ്മയോടുകൂടെ ചേർന്ന് പറ്റുമെങ്കിൽ japamala ചൊല്ലി തന്നെ പ്രാർത്ഥിക്കണം. പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ച ദൈവസ്നേഹത്താൽ അമ്മ നിറച്ചു തരും. ക്രിസ്തുവിന്റെ സ്നേഹത്തിന്റെ നീളവും വീതിയും ഉയരവും ആഴവും അർത്ഥവും വ്യാപ്തിയും എല്ലാം ഗ്രഹിക്കുന്നതിന് സർവശക്തനായ ദൈവം തന്നെ നമ്മളെ ഓരോരുത്തരെയും അവിടുത്തെ പരിശുദ്ധാത്മാവിലൂടെ അനുഗ്രഹിക്കട്ടെ.